പന്തളം മങ്ങാരം ഗവൺമെന്റ് യു പി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ഈ വർഷത്തെ പ്രവർത്തനവും പരിസ്ഥിതി ദിനാചരണവും പന്തളം നഗരസഭാ കൗൺസിലർ സുനിത വേണു ഉദ്ഘാടനം ചെയ്തു. School management committee chairman K H Shiju അധ്യക്ഷനായിരുന്നു. പന്തളം നഗരസഭാ കൗൺസിലർ കെ വി ശ്രീദേവി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ കൃഷ്ണാംബിക ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. സ്കൂൾ വിദ്യാർത്ഥി മുഹമ്മദ് സഹദ് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വളപ്പിൽ കൗൺസിലർ സുനിത വേണു വൃക്ഷത്തൈ നട്ടു. P T A president M B Binukumar, vice president Samja Sudheer, school പ്രഥമ അധ്യാപിക ജിജി റാണി, S M C vice chairman K G Sasidharan, M P T A convener Shibina Basheer, Vibhu Narayanan, Basheer പുത്തൻവിളയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.